ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. മേഷം വെടിഞ്ഞോർ നിരന്നീടിനോരന്നിജേ മന്ദിരേ നിർമ്മലേ സംവസന്തം ഗുണാതീതരൂപം രമാധീശമേവം ദിനാധീശ്വരന്മാർ പുകണ്ണോരു നേരം. നിലിംബാധിനാഥൻ ബലം കൊണ്ടു മേന്മേൽ നലഞ്ചെന്നു നാഗേ വസിക്കും വസുക്കൾ മറക്കാതലാമതുദ്ദേശിതന്റെ മനക്കാമ്പിൽ മോദം പുലമ്പപ്പുകണ്ണാർ. പിറപ്പും മരിപ്പും പിണഞ്ഞെത്ര നാളുണ്ടഴൽപ്പാടിൽ വീണങ്ങുഴയ്ക്കുന്നിതെങ്ങൾ. അനധ്യായമെന്നും വരുത്തിയിടുമാറിം മനത്താരിലേതും ദയാവില്ലയോ ചൊൽ. ചലൽ കുന്തളം ചഞ്ചലാപാംഗരമ്യം മിളൽ കുണ്ടലോല്ലാസി കണ്ടോഭിരാമം മൃദുസ്മേരതൻ ഏതന്മുഖാംഭോരുഹന്തേ മരിക്കായി വരേണം മരിക്കുന്ന നേരം. തരിൽ കൂപതോയ പ്രവേശേന ഭാസ്വാൻ ബഹുത്വേന രൂപേണ നിൽക്കുന്ന പോലെ സമസ്തേഷു ഭൂതേഷു അനുസ്യൂതമീടെ നിരസ്താമയം ത്വാം മനസ്താപശാന്തി. ഘടാഭാവകാലേ തദാകാശലേശം മഹാകാശഭാവേന നിൽക്കുന്ന പോലെ ശരീരാവസാനേ ശരീരം വിഹായ സ്വരൂപേണ നിൽക്കും വിഭോ കൈതൊഴും നീൻ. മഹാമോഹമാളും മഹാലോകരിൽ നിൻ ഗുഹാവാസമീടും മഹാനായി നിന്നെ അഹോ കാണവല്ല ഞഴഞ്ഞങ്ങുമിങ്ങും മുതാ കാൺക പായുന്ന ഈ കണ്ടുകൊള്ളുവാൻ. ശിലായാമൊരുത്തൻ ജലേ മറ്റൊരുത്തൻ കലാലാദിശില്പേ പരൻ പാവകാതോ കരാരൂഢപിണ്ഡം മനം കാണുവല്ല ഞൊരോ പാടു പാവോ വൈച്ചെന്ന പോലെ. മനത്താരിലെന്നിൽ കകൽത്താരുറപ്പിച്ച നർത്ഥാഗമം വേറെ നീക്കിക്കളഞ്ഞിങ്ങിരിപ്പോരു പുണ്യം പലപ്പോഴും എന്നിൽ മരിപ്പോളവും കേൾ നമുക്കേക വേണം. തടിക്കിങ്കരന്മാരടിക്കുന്ന നേരം തടുത്തിടുവല്ലാതടുത്തോരുമാരും കടൽ കുന്നി തന്റെ കരത്താമരത്താർ പിടിച്ചെന്നു വന്നിങ്ങടുത്തെങ്ങൾ മുന്നിൽ തടുത്തീട വേണം പൊടുത്തീടവല്ല ഞഴൽക്കാമ്പഴൽ പെട്ടുഴലുന്ന നേരം. ജഗൽ കന്തമീ നന്ദഗോപം ഗഭാഗേ മിളൽ കൗതുകം വാണകാരുണ്യരാശേ നിനക്കേഷ നിത്യം നിതാന്തം തൊഴുന്നൻ മനക്കാതൽ മധ്യേ കളിക്കേണമേ നീ. മഴക്കൊണ്ടൽ വന്നിങ്ങഴൽ കൊണ്ടു നേരെ കഴത്താർ പിടിക്കും നിറത്തോടുമേവി വ്രജസ്ത്രീകൾ മധ്യേ കളിക്കുന്ന നിന്നെ കുറിക്കൊണ്ടു നിത്യം കുളിർക്കെത്തൊഴുന്നേൻ.
ഓരോ മധ്യദേശേ സരോജാലയാം താം പരീരംഭലോല്ലാൽ മുദാധാരയന്തം പുരാരാതി തന്റെ ശരീരാർത്ഥഭാഗേ മുരാരേ വസന്തം ഭവന്തം തൊഴുന്നേൻ. കുയിൽപേട ചൊല്ലിൻ കനത്തീടിനോരൻ മനസ്താപമേറ്റം കൊടുക്കുന്ന വേണോ സ്വവക്ത്രേണ നിന്മയ്യണയ്ക്കുന്ന നേരത്തുണർത്തിയിടു നീ ഞാനുരക്കുന്നതെല്ലാം. വ്രജസ്ത്രീകളെല്ലാം വിളിച്ചാശു തേടി കളിച്ചോടി നീന്തിക്കളിക്കുന്ന നേരം ഒളിച്ചങ്ങുമെല്ലെന്നകത്തൂട്ടുപുക്ക കലത്തിങ്കൽ നിന്നങ്ങെടുത്തോരു വെണ്ണ സ്വഹസ്തേ ധരിക്കും വിഹസ്തേ തരാത്മൻ നമസ്തേശ നിത്യം നമസ്തേ നമസ്തേ. കമലാകര പരിലാളിത കഴൽ തന്നിണ കനിവോ ഡമരാവലി വിരവോടഥ തൊഴുതീടിന സമയേ വിവിധാഗമവചസാമപി പൊരുളാകിന ഭഗവാൻ വിധുശേഖരനുപഗമ്യ ച മധുസൂദന സവിധേ വിശശാപ ച വിപദാണ്ടൊരു നിജവംശവുമഖിലം വൃജിനാർണവസലിലേ പര മവപാത്യ ച സഹസാ അവശേഷിതമവനീഭരമഖിലം പരമഴകോടവനോദിതം അലിവോടെഴുമവനോടയമവതൽ ദലിലാഞ്ജന നിറവും വര വലശാസനമണിയും കലിതാദരമടി കുമ്പിടുമരുവും നിറകലിതം ഖലശാസന നലമാണ്ടെഴുമണിമെയ്തവ തൊഴുതേൻ മലർമാനിനി മണിവാർവതു പരികീടിന പരണി ഫണിനായകനണിവായൊരു തിരുമെയ് തവ പുകഴ്വാൻ പണിയായിലുമണയായി വരിക നിശം മമ വചസാം. ഇതിൽ വൻമുകിൽ തരമാന്ത കവച കവചാനന നിചയം പരിചോടൈ ഹൃദയേ മമ കുടികൊള്ളുക കുടിലം. നിരകൊണ്ടൊരു വരി വണ്ടൊടു നിറമുൺ കൊണ്ടൊരു കുരുളിൻ നിതൽ ഇരുകൊണ്ടലിൽ നിനവുണ്ടിനീരുടലുമിയൽവാൻ. വിധുപോതകമടി കുമ്പിടുമഴകീടിന നിടിലം നാശനമഹിതന്തവ തൊഴുതേൻ. മധുമല്ലിക മലർവെല്ലിന വളർവില്ലൊടു നിതരാം ഉരതല്ലിന വര ചില്ലികൾ വരമേകുക മമതേ. കടൽ മാനിനി മുഖ പങ്കജ മധുപായിതമയിതേ നയനാംബുജമിത ഞാനൈ നരകാന്തക തൊഴുതേൻ. നലമീടിന നയനാഞ്ജലമലിവോടൈ തഴുകും നണികാതിണ തുണയാകൈ മനകാമ്പിനു മമതേ. തിലസൂനമിതലിവോടൈ പല പോതടി പണിയും തിരുനാസിക തിറമൂടിത തൊഴുതേനഹമകമേ. ഒരു മണ്ഡന മണികുണ്ടല പരിമണ്ഡിതമിത ഞാൻ മണികണ്ഠകയുഗളം തവ ജനിഖണ്ഡന തൊഴുതേൻ. മലർമാനിനി മനകാമ്പിനു മദനാമയം അരുളും മണിമായ് മലർമനകാമ്പിനു അണിയായി വരികനിശം പരിനിന്ദിത മൃദുകന്ദര അരുനന്ദിതരദനം വരദന്തവദനം മമ വിപദന്തക ഭവതാം. അണിപുഞ്ചിരി തുണയായെഴുമമലന്തവ വചസാം നിജയം മമ ചെവികൾ കൈവശമായി വരികിനിയും. അഖസൂദന മഖവൻ മുഖം അഖഭോജികൾ തൊഴുമി മുഖപങ്കജ മഖപങ്കജ വിപദം കളകകലെ വളർക്കമ്പോടളവേറിന കലഹം പരമിയലും ഗളകാന്തിയിൽ വിളയാടുക ദലിതാപതി മനതാർ പരിചോടൈ കടൽ മാനിനി തടമമ്മുലമരുവും തിരുമാറിടമിത ഞാനൈ പരിപാലക തൊഴുതേൻ. പരിതാപദമസുരാവലി മനതാരതിലനിശം കരതാതവ ദുരിതാപഹമിത ഞാനൈ തൊഴുതേൻ. മധുരാവലി പരിപൂരിതമുര ഉദരന്തവ സുഭഗം ദുരിതാവലി വിദുരം മമ വരമേണമിതനിശം. തരുണാരുണ കിരണാവലി തരമീടിന വസനം കരണേ മമ പരിഖേലതു കരുണാകര നിതരാം. കലയേ ഹൃതി മണിമേഖല മരുവീടിന ജഘനം കടൽ മാനിനി സുഹൃതാവലി വിലസീടിന നിലയം വലസൂദന മണികമ്പമിതിടയു ഇടയും തുടയുകളം വടിവോടൈ വരമേകുക വരദാധിപ മമതേ. പരിപീഡിത പരികുംഭമിതുരുകമ്പടിമരുവും വരജാനുകയുഗളം തവ മുരശാസന തൊഴുതേൻ മലരമ്പനു തരമമ്പിന ശരധിദ്വയമിടയും വരജംഘകൾ കരയേറ്റുക ദുരിതാർണവ സലിലാൽ കമഠാകൃതി തൊഴുതീടിന സുഷമാപരികലിതം പ്രപദം മമ വിപദം കളകപദം തവ വിപദാം. ചരണായുധ സരസീരുഹ പരിശോഭിതദലമായി വിലസീടിന വിരൽ തന്നിര കരുതിയിടുക മനമേ. മഖഭോജികൾ മകുടാങ്കിത മണികോടികളുരസും നഖമാലകൾ തൊഴുതേ നഖമഖജാലകമകൽവാൻ ധ്വജ പങ്കജ വരരേഖകൾ നിരചിന്തിന കഴൽ തൻ തലമമ്പുക മമ ചേതസി മധുസൂദന സതതം. പദനിന്ദിത മൃദു പങ്കജ നഖനിന്ദിത ഖഗതേ ഗളനിന്ദിത വരകമ്പുക ഭുജ നിന്ദിത ഭുജക മിത നിന്ദിത വരകുന്തക മുഖ നിന്ദിത ശശഭൃൽ കജനിന്ദ തമിതിരന്തവ തിരുമൈ പരികലയേ. കരവാരിജ പരിശോഭിത ധരവാരിജ മമലം വരവാരിജ നിലയാകര പരിലാളിത ചരണം പദവാരിജ ചരിതാമയ പരിനോദന നിപുണം നവവാരിജ നയനന്ദവ തിരുമൈ പരികലയേ. നിഗമാവലി പുകഴും തവ ചരണാംബുജയുഗളം നിയതം മമ മനകാമ്പിനു നിറവായി വരികിനിയും പെരുതാകിന ദുരിതാമയ പരിതാപഹമയി നിൻ ചരിതാമൃതമുര ചെയ്കൈരസനാമരസിക ധരണീധര കരുണാകര ശരണാഗത ജനതാ പരിപാലന നിരതാഖില ദുരിതാപഹ ജഗതാം കലിനാശന കബളീകൃത നവനീത നവനീതക തൊഴുതേൻ വിലസീടുക നിയതം മയി നിർനാമ തവ കരുണ ജഡരൂപക ജഗദാത്മക ജയ മാധവ ഭഗവൻ ജയ ദേവകി തനയാദിമ ജയ കാരണ ജഗതാം ജയ സുന്ദര ജയ നന്ദജ ജയ മംഗളവസതേ വ്രജമന്ദിര മുനിവന്ദിത ചരണം ഭവ സതതം. കലുഷാപഹ കമലാനന കമലോദധിമകൾ തൻ കരദ്വാരിജ പരിലാളിത ചരണാംബുജ സതതം കമലാസന വിമലാനന മുഖരീകൃത മഹിമൻ കലിനാശന കരിനാശന കനമേകുക കരുണാം മുരശാസന നരകാന്തക മുഖരീകൃത മുരളി വിവശീകൃത ജനമാനസ സരസീരുഹ വിതതേ ചരിതാമൃത വശീകൃത ഭുവനാഖില വസതേ നിരുപാധിക നിയതന്തവ തിരുമൈ പരികലയേ യദുനന്ദന മുഖ പങ്കജ പരിനിന്ദിത വിലസ ശരിമണ്ഡല പരിമണ്ഡിത വരമണ്ഡന ജഗദാം ഭുജമണ്ഡല പരിപിണ്ഡിത രിപുമണ്ഡല സതതം വ്രജമന്ദിര മുനിവന്ദിത ചരണാംബുജ ശരണം.